നിങ്ങൾക്ക് സുഹൃത്തുണ്ടോ? ഉണ്ടല്ലേ? എന്നാൽ പിശാചിനുമുണ്ട് സുഹൃത്ത്. പിശാചിൻ്റെ 10 സുഹൃത്തുക്കളെ ഞാനൊന്ന് പറഞ്ഞു തരട്ടെ. ഇതിൽ പെടാതിരിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കണം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒന്നാമത്തെയാൾ മർദ്ദകനായ നേതാവ്. എല്ലാവരെയും മർദ്ദിക്കുന്ന അത്തരം സ്വഭാവങ്ങളുള്ള ഒരു നേതാവുണ്ട്. അത് പിശാചിൻ്റെ കൂട്ടുകാരനാണ് അയാൾ. പിശാചിൻ്റെ സ്വഭാവമാണ്. രണ്ടാമത്തെ ഒന്ന് സുഹൃത്ത് കച്ചവടത്തിൽ ആളുകളെ കബളിപ്പിക്കുന്നയാൾ. കൃത്രിമം നടത്തും, കച്ചവടത്തിൽ കബളിപ്പിക്കും, അതേപോലെ ഇല്ലാത്ത ഗുണങ്ങൾ വിശേഷണങ്ങൾ പറഞ്ഞ് കച്ചവടം ചെയ്യും. അത് പിശാചിൻ്റെ സുഹൃത്താണ്. 3, മദ്യം കുടിക്കുന്നയാൾ. മദ്യം കുടിക്കുന്നയാൾ. നാലാമത്തെ സുഹൃത്തിനെ അറിയണോ നിങ്ങൾക്ക്? തൻ്റെ പണത്തിൽ അഹങ്കരിക്കുകയും ദരിദ്രർക്ക് ദാനം ചെയ്യാതിരിക്കുകയും ചെയ്യുന്ന ധനികൻ. ധനികനാണ്, പണത്തിൽ അഹങ്കരിക്കും, ദരിദ്രർക്കൊന്നും കൊടുക്കില്ല, അങ്ങനെ തന്നെ. അഞ്ചാമത്തത് പരദൂഷണം. ആളുകൾക്കിടയിൽ ശത്രുത വർദ്ധിക്കുന്ന തരത്തിലുള്ള ആളുകളോട് സംസാരിക്കുകയും ആളുകളുടെ കുറവുകൾ വെളിപ്പെടുത്തുകയും ചെയ്യുന്ന വ്യക്തി. ആളുകളോട് പരദൂഷണം പറഞ്ഞ് ശത്രുത വർദ്ധിപ്പിക്കുകയും അതേപോലെ തന്നെ ആളുകളുടെ കുറവുകൾ ഇങ്ങനെ പറഞ്ഞു നടക്കുകയും ചെയ്യുന്നയാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾ പിശാചിൻ്റെ സുഹൃത്താണ്. അത് നിർത്തണം. ആറാമത്തെ ഒന്ന്, അള്ളാഹുവിന് വേണ്ടിയല്ലാതെ മറ്റു മനുഷ്യരെ കൊല്ലുന്നയാൾ. അതെങ്ങനെ അള്ളാഹുവിന് വേണ്ടിയല്ലാതെ? അള്ളാഹുവിന് വേണ്ടിയല്ലാതെ മറ്റു മനുഷ്യരെ കൊല്ലുന്നയാൾ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ അയാൾക്ക് ഹക്കുള്ള ആളായിരിക്കും. നമുക്കറിയാമല്ലോ ഹക്കുള്ള ആൾ അതാരാണെന്ന് ഞാൻ പിന്നെ വിശദീകരിക്കാം. മറ്റൊന്ന്, ആ ഒരു സാഹചര്യങ്ങളൊന്നും ഇന്ന് നിലവിലില്ല കേട്ടോ. മറ്റൊന്ന്, യുദ്ധങ്ങളുണ്ടാവുക. സാധാരണ യുദ്ധമല്ല, പരിശുദ്ധമായ ഇസ്ലാമിന് വേണ്ടി പ്രതിരോധം തീർക്കാനുള്ള യുദ്ധങ്ങൾ, അതിൽ ഷഹീദാവുക. അങ്ങനെയൊക്കെ അതിൽ ഒരാളെ കൊല്ലേണ്ടി വരുന്നു, അത് അള്ളാഹുവിന് വേണ്ടിയുള്ളതാണ്. അപ്പം സ്വാഭാവികമായും ഇന്ന് അതിനുള്ള അവസരങ്ങളില്ല, അവസ്ഥകളില്ല. അതുകൊണ്ട് തെറ്റിദ്ധാരണ പരത്തുന്ന ആളുകൾ നമുക്കിടയിലുണ്ട്. അതിൽ ചെന്ന് പെടരുത് എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുന്നു. ഏഴാമത്തെ ഒന്ന്, അനാഥയുടെ സാധനങ്ങൾ, അവരുടെ സമ്പത്തുകൾ ഒക്കെ തട്ടിയെടുക്കുന്നയാൾ. 8, പലിശ പിരിക്കുന്നതിനെ അടിസ്ഥാനമാക്കി ഉപജീവനം നടത്തുന്ന വ്യക്തി. പലിശ പിരിച്ച അതിൽ നിന്ന് സമ്പത്ത് കണ്ടെത്തുക, അങ്ങനെ. ഒമ്പതാമത്തെ ഒന്ന്, മരണാനന്തര ജീവിതത്തിന് പ്രാധാന്യം നൽകുന്നതിനേക്കാൾ മരണശേഷത്തെ കാര്യത്തിന് പ്രാധാന്യം കൊടുക്കുന്നതിനേക്കാൾ ദുനിയാവിലെ കാര്യത്തിന് കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നയാൾ. പത്താമത്തൊന്ന്, അള്ളാഹുവിനോട് തൗബ ചോദിക്കുന്നതിൽ ദീർഘമായ പ്രതീക്ഷകളും കാലതാമസവും സൂക്ഷിക്കുന്ന വ്യക്തിയാണ്.
11-ാമത്തെ ഒന്ന്, ഈ 10 സുഹൃത്തുക്കളെ ഇൻഷാ അല്ലാഹ് നിങ്ങളൊന്ന് ഓർത്തു വെക്കൂ. പിന്നീട് നമുക്ക് പിന്നെ സംസാരിക്കാം. ഈ 10 പിശാചിൻ്റെ സുഹൃത്തുക്കളിൽ നിങ്ങൾ പെട്ടുപോകരുത്. നിങ്ങൾക്ക് മനസ്സിലാകാത്ത ഭാഗം വളരെ സ്ലോവിലൊന്ന് കേട്ടാൽ നിങ്ങൾക്കത് മനസ്സിലാകും. എന്നിട്ട് നിങ്ങളത് പെടാതിരിക്കാൻ നോക്കണം. അള്ളാഹു പിശാചിൻ്റെ സുഹൃത്തുക്കളിൽ പെടാതിരിക്കാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.